ഞാൻ ചെയ്ത കെ എഫ് സിയുടെ വീഡിയോസിന്റെ കമന്റുകൾ വെച്ച് നോക്കിയപ്പോഴാണ് അതിൽ ഈ കാണുന്നൊരു കമന്റ് ഞാൻ കാണുന്നത്. ഗൈസ്, അത് നമുക്ക് വന്ന കമന്റാണ്, ഇരുന്നൂറ് രൂപയ്ക്ക് എന്തൊക്കെ കെ എഫ് സിന്ന് വാങ്ങാൻ പറ്റുന്നതാണ് ആ ഒരു കമന്റ് വന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ എന്റെ കയ്യിലുള്ള ഈ കാണുന്ന ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമുക്ക് കെ എഫ് സിന്ന് എന്തൊക്കെ മേടിക്കാൻ പറ്റുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഈ വീഡിയോയ്ക്ക് ഒരു തേർട്ടി കെ ലൈക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു ചാലഞ്ച് ഞാൻ ചെയ്ത് കാണിച്ചിരുന്നതായിരിക്കും. വീഡിയോ കാണുന്ന പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. പിന്നെ ഞാൻ ബൈക്ക് എടുത്ത് തൃശ്ശൂരിലുള്ള കെ എഫ് സി പോയിട്ട് അവിടെ നിന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇരുന്നൂറ്റി അമ്പത്താറ് രൂപയാണ് നമ്മുടെ ഈ കാണുന്ന കെ എഫ് സിക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ഇരുന്നൂറ് വരെ താഴെ മേടിക്കുന്നതാണ് പറഞ്ഞത്, പക്ഷേ എടുത്തു വന്നപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് ഇതിന്റെ ശരിക്കും വാല്യൂ എന്ന് പറയുന്നത്. പ്ലസ് ടാക്സ് അടക്കമാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ആ ഒരു ചെറിയൊരു പൈസയ്ക്ക് നമുക്ക് കെ എഫ് സിന്ന് എന്തൊക്കെ വാങ്ങാൻ പറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം വാങ്ങിച്ചത് ഫ്രഞ്ച് ഫ്രൈസ് ആണ് വന്നിരിക്കുന്നത്. ദേ ഇത്രയും പോകുന്നൊരു ഫ്രഞ്ച് ഫ്രൈസ് കിട്ടിയിട്ടുണ്ട്. സോ ഈ കാണുന്ന ഫ്രഞ്ച് ഫ്രൈസിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എഴുപത്തൊമ്പത് രൂപയാണ്. നമ്മൾ അടുത്തത് ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു റാപ്പാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വെജ് ആണ് ഐറ്റം. ലാസ്റ്റ് ആൻഡ് ഫൈനലി നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ടിഷ്യൂ പേപ്പർ ബർഗർ ആണ്. ഓക്കെ, ഇത് ചണ ബർഗർ ആണ് ഐറ്റം. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് അറുപത്തൊമ്പത് രൂപയാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ കുറച്ച് സോസും കൂടി കിട്ടുന്നുണ്ട്. ഇവിടെ കെ എഫ് സിയിൽ നിന്ന് നമുക്ക് ടിഷ്യൂ പേപ്പർ അടക്കം നമുക്ക് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഇത്ര ഐറ്റംസ് നമുക്ക് കിട്ടും. സോ ഫസ്റ്റ് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ജസ്റ്റ് ടേസ്റ്റ് നോക്കാം. Normal item. അടുത്തായിട്ട് ദേ ഈ കാണുന്ന ഒരു വെജ് റോളാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ചപ്പാത്തിയുടെ ഉള്ളിൽ ദേ ഇതേപോലത്തെ ഒരു ഐറ്റം വെച്ചതാണ് item. Average. Last and finally നമ്മുടെ ചണ ബർഗർ. ഈ കാണുന്നതാണ് നമ്മുടെ ചണ ബർഗർ എന്ന് പറഞ്ഞ ഐറ്റം. ഇതേപോലെയാണ് വന്നിട്ടുണ്ട്. ഈ ബർഗർ കൊള്ളാം.